ഹയാബി, സെറ്റല്ലേ? കോൺഫിഡന്റ് അല്ലേ?
അവിടെ
നമ്മൾ എന്തിനാ പോന്ന്? എന്തിനാ പോന്ന്?
പോയടാ.
എന്തിനാ പോന്ന് നമ്മള്?
പരസ്യം ചെയ്യാൻ.
ആഡിൽ അഭിനയിക്കാൻ പോകുന്ന. എടാ, കോഴിക്കോട് അല്ലേ?
കോഴിക്കോട്.
Let's go, പോയിട്ട് വരാം. Let's go, പോയിട്ട് വരാം. ബൈ.
ബൈ.
കോൺഫിഡന്റ് അല്ലേ? നോക്ക് നോക്ക്, ഇത് പറ, കോൺഫിഡന്റ് പറ. ഡ്രസ് അഞ്ചനെ ഫാഷൻ തന്നെയല്ലേ? ബാഗ് ബാഗ് കാണിക്ക്. ഫുഡ് കഴിക്കാൻ നിർത്തിയിട്ടല്ലേ? ഫുഡ് കഴിക്കാൻ നിർത്തിയിട്ടില്ലേ? പോയിട്ട് വരാം. ടയ്യേ, എവിടെ പോന്ന്?
ഉം.
എന്താ പറയാനല്ലേ?
ഒന്നും പറയാനില്ല.
എവിടത്തേക്ക് പോന്നിപ്പോ?
പരസ്യത്തിന്.
ഷൂട്ടിന്. എവിടെ?
ഷൂട്ടിന്.
ബ്രോ, ഇതെന്തിനാ ഇതെടുത്തിട്ട് ഇറങ്ങിയേ?
കളിക്കാൻ.
ഫുഡ് കഴിക്കാൻ വന്നായിരുന്നാ?
ആ.
അയ്യോ, പരിപാടി.
ഹയാവിന്റെ പരസ്യത്തിന്.
പരസ്യം, അഡ്വർടൈസ്മെന്റ്. എന്താ പരിപാടി? എന്തിനാ വന്നേ? ഇതാണ് നമ്മുടെ ഷൂട്ടിങ്ങിന്റെ വീട്. നൈസല്ലേ? ഇതാണ് വീട്.
ഹയന്റെ കുറച്ച് കേളി ഹെയർ ആയിക്കൊണ്ട് അത് കുറച്ച് ഒന്ന് സ്ട്രൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ് ഇപ്പോൾ.
ഇതാ ഹയാബി മേക്കപ്പ് ചെയ്യുന്നു ഗൈസ്.
ഹയന്റെ മേക്കപ്പ് അവിടെ നടക്കുന്ന സമയത്ത് നമ്മൾ വെറുതെ ആ വീട്ടിന്റെ ഓരോ മുക്കിലും മൂലയിലും പോയി അവിടുത്തെ ഫ്രെയിമും കാര്യങ്ങളൊക്കെ നോക്കി, അങ്ങനെയൊക്കെ പരിപാടി.
എന്താ പരിപാടി? നൈസ്.
പിന്നെ ബ്രേക്കായി. പിന്നെ അവിടുന്ന് ചായ കേക്കൊക്കെ കഴിച്ചു. ഹയാബി ഫുൾ കോൺഫിഡൻ്റ് ആയിട്ട് നിൽക്കുകയാണ് ഷൂട്ടിന് വേണ്ടിയിട്ട്.
സാധനം എങ്ങനെയുണ്ട്?
പിന്നെ അങ്ങോട്ട് പോസ്റ്റാണ്. എന്ന് വെച്ചാൽ ഇവിടെ ലൈറ്റ് സെറ്റ് ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ അവിടെ ഈ ആർട്ട് ഡിപ്പാർട്ട്മെൻറ്റിന്റെ കുറച്ച് വർക്കൊക്കെ പെൻഡിങ് ഉണ്ടായിരുന്നു, അതൊക്കെ ഫിനിഷ് ചെയ്ത് പിന്നെ ബാക്കി പിള്ളേരെ ഷൂട്ടൊക്കെ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഹയാബി ഫ്രണ്ട്സായിട്ട് ഒരു പുറത്ത് ഗെയിം കളിക്കാൻ പോയിട്ട് വരുന്നൊരു സീനാണ്. അപ്പോൾ അങ്ങനെയൊക്കെയായി. പിന്നെ ആ യൂട്യൂബ് ചാനലിന്റെ ആ പ്ലേ ബട്ടൺ കണ്ടില്ലേ, അപ്പോൾ അവരെ വീട്ടിലാണ് ഷൂട്ടുണ്ടായത്. ആബിദ റഷീദ് എന്ന് പറഞ്ഞ അവരെ. ക്ഷീണമായി അഭിനയിക്കുന്ന ഹയയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്.
പിന്നെ ഇത് നമ്മുടെ ഇവിടെ ലൊക്കേഷനിൽ ഉണ്ടായതാ ഒരു വീട്ടിൽ. എന്താ സാധനം എന്ന് ആർക്കെങ്കിലും അറിയോ?
നോക്കട്ടെ എന്താ സാധനം. ഇപ്പം എന്തെല്ലാം എടുത്തേ?
പിന്നെ ബ്രേക്കായി, ലഞ്ച് വന്നു. എല്ലാവരും കൂടി ഇരുന്ന് ലഞ്ച് കഴിക്കുന്ന ഒരു സീനാണ്. പിന്നീട് അങ്ങോട്ട് പിന്നെ ബാക്ക് ടു ഷൂട്ട്, രണ്ടാമത്തെ ഷൂട്ട് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇവിടെ ഫുഡ് കഴിക്കണം. ഫുഡ് എടുത്ത് കഴിച്ചോ.
പിന്നെ അവിടെ എത്തിയിട്ട് HAYA അവരുടെ അടുത്തൊക്കെ ഫ്രണ്ട്സായി, ആ പിള്ളേരൊക്കെ ഒരു ടീമായി മാറി അവരെ ലാസ്റ്റ് വരെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ശരി, ബൈ.